Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Nilambur pattulsavam കാഴ്ചകളുമായിട്ട് തന്നെയാണ്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ വീണ്ടും ഒന്നും കൂടിയും പോയിട്ടോ. അപ്പോൾ നിങ്ങൾ കാണാത്ത കുറച്ചുകൂടിയും കാഴ്ചകൾ അവിടെ ഉണ്ട്, അതും കൂടിയും കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം പായസ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇത്തിരി നേരത്തെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ വന്ന് അപ്പോൾ നമ്മളെ വീട്ടിലത്തെ പണികളൊക്കെ ഒതുക്കി വെച്ച് നിന്നപ്പോഴാണ് ഏട്ടൻ പറഞ്ഞ നമുക്ക് ഒന്നുകൂടി പാട്ടിന് പോയാലോ, ഏട്ടൻ തീരെ പോയിട്ടില്ലല്ലോ. അപ്പോൾ അനുമോക്കും കണ്ണനും എല്ലാവർക്കും കൂടിയും പോകാൻ പറ്റൂല. ഞാനും നന്ദു ഏട്ടനും കൂടി അങ്ങനെ പാട്ടിന് പോവുകയാണ്. അപ്പോൾ ഇന്നാളൊരു ദിവസം അനിയൻ്റെ കൂടെ നാത്തൂനും അമ്മയും എല്ലാവരുമായിട്ട് അങ്ങനെ പോയത് കേട്ടോ. അപ്പം അന്ന് ഏട്ടൻ പോന്നിട്ടില്ലല്ലോ. അപ്പോൾ ഏട്ടനെ പാട്ടുത്സവത്തിന് പോവാതിരിക്കലില്ല, അല്ലെങ്കിൽ കൂട്ടുകാരെ പോയി എങ്ങനെയെങ്കിലുമൊക്കെ പോവലുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ടുപോയി അങ്ങനെയൊക്കെ പോവലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം തീരെ പോയിട്ടില്ലല്ലോ. അപ്പോൾ ഒന്നുകൂടിയും പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പുറപ്പെട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ബ്ലോക്കാണ് കേട്ടോ. പാട്ടുത്സവം തുടങ്ങിയാൽ പിന്നെ ഇത് തന്നെയാണ് അവസ്ഥ കേട്ടോ. ഈ ഒരു കാരണം കൊണ്ട് ഏട്ടന് കുറച്ചൊക്കെ ഒരു മടിയുണ്ട് കേട്ടോ ഇങ്ങോട്ട് പോരാൻ. ഈ ഒരു ബ്ലോക്ക് വന്നിട്ടുണ്ടെങ്കിൽ വണ്ടി ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പോകേണ്ട ഒരു അവസ്ഥയെ തുഴഞ്ഞ് തുഴഞ്ഞ് പോകണം എന്ന് എന്നോട് പറയലുള്ളത്. എന്തായാലും കുറേ സമയം ഞങ്ങൾ ബ്ലോക്കിലൊക്കെ പോയിട്ട് ഒരുപാട് നേരമായി ഇങ്ങോട്ട് എത്തിയപ്പോൾ കേട്ടോ. അങ്ങനെ ഇതാ പാട്ടുത്സവം നടക്കണ ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ ഞങ്ങൾ പാർക്ക് ചെയ്തിട്ട് ഇവിടെ ഫ്ലവർ ഷോ ഉണ്ട് കേട്ടോ. അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ല അത് കണ്ടിട്ടില്ല എന്ന്. അപ്പോൾ എനിക്കത് ഒരുപാട് ആൾക്കാർ സ്റ്റാറ്റസ് ഇട്ട് കണ്ടപ്പോൾ അത് കാണാത്തത് വല്ലാത്തൊരു നഷ്ടമായി തോന്നിയിരുന്നു. അപ്പോൾ അന്നിങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, ഒന്നും കൂടി പോയാൽ ആ ഫ്ലവർ ഷോ കണ്ടിട്ട് വീഡിയോ എടുക്കായിരുന്നു എന്ന് നമുക്ക് യൂട്യൂബിൽ ഇടാന്നൊക്കെ ഏട്ടനോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഏട്ടൻ പറഞ്ഞത് നമുക്കൊന്ന് പോവാന്നുള്ളത്. അപ്പം അങ്ങനെ ഇതാ നേരെ ഞങ്ങൾ ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഇന്നും അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ, എന്നാലും വലിയൊരു ജനങ്ങളില്ല, ഇന്നാ തിരക്കുണ്ടേനു അങ്ങനെയാണ്. അപ്പോൾ ഇതാ ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഒരാൾക്ക് എൺപത് രൂപയാണ് കേട്ടോ. അങ്ങനെ ഏട്ടതാ ടിക്കറ്റൊക്കെ എടുത്ത് വന്നു. അപ്പോൾ ഇതാ ടിക്കറ്റൊക്കെ എടുത്ത് വന്നിട്ട് ഇവിടെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഇയാൾക്കും കൂടിയും കാണിച്ചു കൊടുക്കണം കേട്ടോ. ആ ഏട്ടനും കൂടിയും കാണിച്ചു കൊടുത്തിട്ട് ഞങ്ങളിതാ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും നന്ദും കൂടി നല്ല സ്പീഡിൽ അങ്ങനെ പോവുക. പക്ഷേ എങ്കിലും നമ്മൾ വീഡിയോ എടുക്കലല്ലേ ഉദ്ദേശമുള്ളത്. ഞാൻ പറയില്ലല്ലേ എപ്പോഴും ഇങ്ങനത്തെ കാഴ്ചകളൊന്നും ശരിക്കും എനിക്ക് ആസ്വദിക്കാൻ കഴിയില്ല. ഒന്നാമത് ക്യാമറമേക്ക് നോക്കി ഫോണിലേക്ക് നോക്കി എങ്ങനെയാവും നമ്മളെ നടത്തണ്ടാവുക. എന്താ വെച്ചാൽ എന്ത് കണ്ടാലും വീഡിയോ എടുക്കണം എന്നുള്ള അങ്ങനെ ഒരു ചിന്താഗതിയല്ലേ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ എന്തൊരു ഭംഗിയറിയോ. ഒരിക്കലും ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളൊരു സംശയമായിരുന്നു കേട്ടോ. ഇവിടെ എങ്ങനെ ഇങ്ങനെ ആക്കി തീർത്തത് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാവും എന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇതാ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. ഇതെന്തോ പലവിധം പക്ഷികളാണ്. ഇപ്പുറത്ത് കണ്ടില്ലേ പൂക്കൾ, പലവിധം പൂക്കളുണ്ട് കേട്ടോ. എനിക്ക് എല്ലാ പൂവിൻ്റെ പേരൊന്നും അറിയില്ല.
അപ്പോൾ കണ്ടില്ലേ, പക്ഷികളാണിത്. അപ്പോൾ ഇതിനെ കണ്ടിട്ട് നന്ദുവിന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. മഞ്ഞയായിട്ടും കറുപ്പായിട്ടും വെള്ളയായിട്ടും കണ്ടില്ലേ, ഇതിനെ കണ്ടിട്ടൊരു എന്താ പറയുക, മയിലിൻ്റെ ലുക്കും കോഴീൻ്റെ ലുക്കും ഒക്കെ കൂടിയാണ് തോന്നുന്നത് കേട്ടോ. അതിൻ്റെയൊക്കെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അതിനെയൊക്കെ കുറച്ച് സമയം ഒന്ന് നോക്കി നിന്നു. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടാവൂലേ. പിന്നെ അതാ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് മീൻ. അപ്പോൾ പലതരത്തിലുള്ള മീനുകളുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഇതാണ് തുടങ്ങിയത് കേട്ടോ. ഈ ഒരു കുഞ്ഞു മീനും കുറച്ച് വലിയ മീനും ഗോൾഡ് ഫിഷ് ആണോന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ആ മീനുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതാ കുറച്ചപ്പുറത്ത് മുയലുകളുണ്ട്. മുയലിന് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കമ്പിയൊക്കെ വളച്ച് അതിൻ്റെ ഉള്ളിൽ നിർത്തിയതാണ്. അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. ഏട്ടൻ മുയൽ ഇഷ്ടം പോലെ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ ഒരു സമയത്ത് പട്ടിയാൾ വന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ടേ നമ്മൾ രാവിലെ നീക്കുമ്പോഴേക്കും അങ്ങനെയൊക്കെ ചത്ത് കിടക്കണുണ്ടാവും. അപ്പോൾ അതായിട്ട് അങ്ങനെ ഒഴിവാക്കിയതായിരുന്നു. പിന്നെ അതാ ഇവിടെ കണ്ടില്ലേ ഈ ഒരു സംഭവം, എന്ത് ഭംഗിയറിയോ. ഇതൊക്കെ ഇങ്ങനെ ആക്കി തീർക്കണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എത്രത്തോളം കഷ്ടപ്പാടുണ്ട് എന്നുള്ളതൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ വെള്ളമൊക്കെ കണ്ടില്ലേ, മലമുകളിൽ കൂടെ വെള്ളം ഇറങ്ങി വരുന്ന പോലെയാണ് തോന്നുന്നത്. വള്ളികളും അതും ഇതൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ അതാ ഇവിടെ രണ്ട് സൈഡൊന്നും നമ്മൾ എന്താ പറയുക ടി വിയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ഈ ഒരു പുക പോണ സംഭവങ്ങളൊക്കെ വലിയ സ്റ്റേജിലൊക്കെ പരിപാടികൾ നടത്തുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ സൈഡിൽ കൂടെയൊക്കെ, അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ എന്തായാലും നേരിട്ട് കണ്ടു. അപ്പോൾ അത് എത്ര എനിക്ക് വീഡിയോ എടുത്തിട്ടും മതിയാവാത്തത് ഈ ഒരു വെള്ളച്ചാട്ടമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പക്ഷെ അതിൻ്റെ അടുത്തേക്ക് നമുക്കണ്ട് പോവാനേ പറ്റൂല കേട്ടോ. വിട്ട് നിന്നിങ്ങനെ കാണാനേ പറ്റുള്ളൂ. ശരിക്കും അതിലൊന്ന് ഇറങ്ങാനും അവിടെ നിന്ന് തൊടാനൊക്കെ ഒരു പൂതി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ അത് പറ്റൂല. പിന്നെ അതാ തൊട്ടപ്പുറത്ത് വേറെ മീനുകളുണ്ട്. ഇതിൻ്റെയൊക്കെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും മീനുകളായതുകൊണ്ട് കുട്ടികളൊക്കെ വിടാതെ നോക്കി നിൽക്കുന്നതാണ്. പിന്നെ തിരക്കായി വരുന്നുള്ളൂ. ഒന്നാമത് കുറച്ച് നേരത്തെ തന്നെയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്, ഒരുപാട് വൈകിട്ടൊന്നുമില്ല. അപ്പം അതാ മീനുകൾ ഓരോ കുട്ടികളിങ്ങനെ തൊട്ടൊക്കെ നോക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കണ്ടത് ഈ മീനുകളൊക്കെ ശരീരത്തിൽ ഒരു പൂപ്പ് പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പഞ്ഞി പോലെ. ഇനിയിപ്പോൾ പൂപ്പൽ എന്താണെന്ന് അറിയില്ല, ഇനിയിപ്പോൾ ഇവർക്ക് വല്ല അസുഖമാണോ എന്നൊന്നും അറിയില്ല. ഐറ്റങ്ങളെ ദേഹത്തു കൂടെ ഒക്കെ ഇതാക്കണ ഒരു പഞ്ഞി പോലത്തെ സംഭവങ്ങൾ. അപ്പോൾ ഏട്ടനോട് ഞാൻ അങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഏട്ടനും പറഞ്ഞു എന്തെങ്കിലും അസുഖമാണാവോ അതോ ഇനിയിപ്പോൾ ഐറ്റങ്ങൾ ആ ഒരു ഇത് അങ്ങനെയാണോ എന്നറിയില്ല. വാലിലായാലും കണ്ണിൻ്റെ ആ സൈഡിലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് അറിയില്ല കേട്ടോ, ഇനി വല്ല ഫംഗസോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും മീനുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ ശരിക്കും ഇത് ഫ്ലവർ ഷോ എന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മൊത്തം പൂക്കളായിരിക്കും അങ്ങനെ ഒരു ചിന്താഗതിയിലാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത് കേട്ടോ. പക്ഷേ അതൊന്നുമല്ല, ഞാൻ വിചാരിച്ചതിലും അപ്പുറമായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇത് തോടൊക്കെ പോലെ കൊടുത്തിട്ട് അതിൽ നിറച്ച് മീനുകളെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്ത് രസമറിയോ. പിന്നെ അതാ ഈ ഒരു കുഞ്ഞു കുഞ്ഞു മീനുകൾ കളർഫുള്ളായിട്ട് എന്ത് രസമായിട്ടാണറിയോ. ഇങ്ങനത്തെ മീനിനെ കുറച്ച് മുന്നേ നന്ദുവിന് വാങ്ങി കൊടുത്തിരുന്നു കേട്ടോ. ഇപ്പോഴും നമ്മളെ റിങ്ങിലുണ്ടായിരുന്നു. ഇപ്പം അടുത്താണ് അത് ചത്തുപോയത്, എങ്ങനെയെന്നറിയില്ല. അപ്പോൾ കണ്ടില്ലേ ഈ ഒരു തോട് പോലത്തെ സംഭവങ്ങളൊക്കെ ഇത്രയും ഭംഗിയിൽ ഉണ്ടാക്കിയിട്ട് ഈ ഒരു പാട്ടുത്സവത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ നമ്മളവിടെ ഇങ്ങനെ ഒരു സംഭവമല്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ചെയ്ത് എടുത്തതാണ്. അപ്പം അതിങ്ങനെ കാക്കി തീർത്തത് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായി പോയി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ എനിക്ക് തോന്നുന്നു പാർക്കിംഗ് ഏരിയ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ അതാകണ ഈ ഭാഗത്താണ് ഇപ്രാവശ്യം സ്റ്റേജ് ഉള്ളത്, ഈ ഒരു ഫ്ലവർ ഷോ ഒക്കെ നടക്കണത്. പിന്നെ ഇതാ വേറൊരു മീനിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മീനുകളങ്ങോട്ട് കണ്ടപ്പോഴാണ് ഏട്ടന് ശരിക്കും കണ്ണനെ അനിമോളെ കണ്ട് മിസ് ചെയ്തത് കേട്ടോ. എന്താ വെച്ചാൽ കണ്ണെന്ന് പറഞ്ഞാൽ ഒരു മീനുകളെ ഭയങ്കര ജീവനാണ്. ഒരു കുഞ്ഞു മീനായാലും അതിനങ്ങനെ നോക്കണ കാണുമ്പോൾ എന്തോ ഒരു ഇഷ്ടത്തോടു കൂടിയുള്ള ആ ഒരു നോട്ടം കാണുമ്പോൾ അമ്മക്ക് തന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓന് കാട്ടി കൊടുക്കാനേ തോന്നുള്ളൂ. അപ്പോൾ ഏട്ടൻ മീനുകളെയൊക്കെ കൂടെ കണ്ടപ്പോൾ എന്നോട് പറയുകയാണ്, എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അനുമോളെയും കണ്ണനെ ഒന്നും കൂടിയും കൊണ്ടുവരണ്ട്, എന്നാൽ ഓൽക്കും ഇത് കാണാലോ, നമ്മൾ മാത്രം കണ്ടാൽ പോരാന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ അതാ കണ്ടില്ലേ കൂട്ടിൽ രണ്ടാളിരിക്കണ കണ്ടില്ലേ, എന്ത് ഭംഗിയായിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും തലയൊക്കെ ചൊറിഞ്ഞു കൊടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചപ്പുറത്ത് ഈ മീനുകളാണ്, ഇതിൻ്റെയൊക്കെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇറ്റങ്ങളെ ആ ഒരു ശരീരത്തിലും കണ്ടില്ലേ ഒരു പൂപ്പൽ പോലെ ഒരു സംഭവം കേട്ടോ. ഇനിയിപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ തന്നെയാണോ എന്ന് നമുക്കറിയില്ല. ഞാനിങ്ങനത്തെ മീനുകളൊക്കെ ആദ്യമായിട്ട് കാണാം കേട്ടോ. അടുത്ത് നമ്മൾ ഫോണിലൊക്കെ കണ്ടിട്ടുണ്ട്, ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇങ്ങനെ അടുത്ത് കണ്ടിട്ടില്ല. അപ്പോൾ ആൾക്കാരൊക്കെ അവിടെ ആ ഒരു ലവ് ചിഹ്നം പോലൊരു സംഭവം ഉണ്ടല്ലോ, കണ്ടില്ലേ. അപ്പോൾ അതിൽ നിന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ ഇരുന്നിട്ടൊന്ന് ഫോട്ടോ എടുക്കണം എന്നൊക്കെ. പക്ഷേങ്കിൽ അവിടുത്തെ തിരക്ക് കാരണം അതിന് പറ്റിയില്ല കേട്ടോ. കുറേ സമയം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നു, ആൾക്കാരൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊക്കെ വിചാരിച്ചിട്ട് സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേങ്കിൽ ആരും മാറി തരുന്നില്ല കേട്ടോ. എടുത്തോലെ തന്നെ ഓലെ ഫാമിലിയൊക്കെ ആയിട്ട് ഒന്നിച്ചിരുന്നിട്ടും അല്ലാതെയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും എടുക്കുക തന്നെയാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയൊക്കെ ചെയ്തു. പക്ഷേങ്കിൽ സാധിച്ചില്ല. അത് വല്ലാത്തൊരു നഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടു. ഇനിയിപ്പോൾ കണ്ണനെയും അനുമോളെയും കൊണ്ടുവരുമ്പോൾ പറ്റുകയാണെങ്കിൽ അപ്പം എടുക്കാമെന്നൊക്കെ ഏട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പോഴും ഞങ്ങളെല്ലാവരും കൂടി വരൂല, ഏട്ടനും കണ്ണനും അനുമോളും കൂടിയേ വരുള്ളൂ. അപ്പോൾ ഇവിടെ പോണ വഴിക്കൊക്കെ എന്താ പറയുക, ഈ ഒരു തോട് പോലത്തെ സംഭവം, അതിൽ മീനുകൾ, പിന്നെ അപ്പുറത്തെ ചെടികൾ, ലൈറ്റുകൾ, പിന്നെ എല്ലാം കൊണ്ടും ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് ഭംഗിയാക്കിയാണ് കേട്ടോ. ശരിക്കും ഒരു അത്ഭുതമായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താ വെച്ചാൽ ഇത്രയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ട് കുട്ടികളെയൊക്കെ ഫോട്ടോ എടുക്കണേ. അപ്പോൾ ഒരു ഒരാൾ നീക്കുമ്പോഴത്തേനും അടുത്ത ആൾ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് സീറ്റ് കിട്ടണ തന്നെയല്ല, പിന്നെ എത്ര വെച്ചിട്ട് അവിടെ നിൽക്കുക വിചാരിച്ചിട്ട് ഏട്ടൻ പറഞ്ഞിട്ട് പോന്നാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഉണ്ടായിരുന്നു കുഞ്ഞു കുഞ്ഞു മീനുകൾ കേട്ടോ. പിന്നെ ഇതാ വേറൊരു തരം മീനുണ്ട്. മീനുകളാണ് മെയിനായിട്ട് ഇവിടെ ആൾക്കാർ നോക്കണതും ഫോട്ടോ എടുക്കണതും. പിന്നെ അതിൻ്റെ ഉള്ളിലിരുന്നിട്ടുള്ള ഫോട്ടോസും. പൂക്കളും ചെടികളൊന്നും അങ്ങനെ വല്ലാതെ മൈൻഡ് വെക്കണില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ ആ പൂക്കളും ചെടികളൊക്കെ ആയിട്ട് മൊത്തത്തിലാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ ഒരു മീനുകളെ കണ്ടിട്ട് ജനങ്ങളാരും ഒരു ചെടികളെയൊന്നും വലിയൊരു മൈൻഡ് കൊടുക്കണില്ല കേട്ടോ. ഇത് അത്ഭുതത്തോടു കൂടി നോക്കുക, വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു.
എന്തായാലും ഈ വലിയ മീനിനെയൊക്കെ കണ്ടപ്പോഴേ എനിക്കൊരു അത്ഭുതം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ മീനുകളെയൊക്കെ കാണുന്നത്. നമ്മൾ ഇത്ര അടുത്ത് കണ്ടിട്ടില്ലല്ലോ. നമ്മൾ ടി വിയിലും ഫോണിലൊക്കെ ആയാലും ഒന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇത്ര അടുത്ത് ഒരുപാട് സമയം കാണാൻ പറ്റിയത് ആദ്യമായിട്ടാണ്. പിന്നെ കണ്ടില്ലേ ഈ ഒരു മീൻ അനങ്ങാതെ കിടക്കുകയാണ് കേട്ടോ. സത്യത്തിൽ ഞാൻ ഇത് ചത്ത് കിടക്കണമെന്നാണ് വിചാരിച്ചത് കേട്ടോ. എന്താ വെച്ചാൽ ഒരു അനക്കം തോന്നിയിരുന്നില്ല. അപ്പോഴാണ് അപ്പുറത്തെ മീനിന് വാലിന് ചെറിയൊരു അനക്കം തോന്നുന്നുണ്ട്. ഇതിങ്ങനെ പതിഞ്ഞ് കിടക്കുകയാണ്. ഇറ്റങ്ങൾ എങ്ങനെ പോവാ ഉള്ളതെന്നൊന്നും അറിയില്ല. പിന്നെ അതിൻ്റെ കണ്ണ് നോക്കിയിട്ട് തീരെ കാണാണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ചുണ്ടിൻ്റെ അടുത്താണ് കേട്ടോ കണ്ണ് കിടക്കണത്. ഇത്ര അടുത്തായിട്ട് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതം. എന്താ വെച്ചാൽ ഞാൻ ആ ഒരു ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ നോക്കണത് കേട്ടോ. കുറച്ചുകൂടി മേലേക്ക് ആയിരിക്കും എൻ്റെ കണ്ണ് വിചാരിച്ചിട്ട്. അപ്പോൾ നോക്കുമ്പോൾ അടിയിലായിരുന്നു. പിന്നെ വേറൊരു ഇനം മീനാണിത്. ഇത് പിന്നെ അനങ്ങണൊക്കെ ഉണ്ട്, പോണൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ വാലിന് ഒരു പ്രത്യേക കളറുമായിട്ട്. അങ്ങനെ ഇതാ ഞാൻ വീഡിയോ എടുത്ത് നടക്കണേ കൊണ്ട് ഏട്ടനും നന്ദു എന്നെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുറച്ചൊക്കെ വീഡിയോസ് ഏട്ടെടുത്തു, പിന്നെ ഞാൻ കുറേ എടുത്തു. ഞാനാണ് കൂടുതലായിട്ട് എടുത്തത്. കണ്ണനൊപ്പം ഉണ്ടെങ്കിൽ പിന്നെ ആ ഒരു കാര്യം ഞാൻ നോക്കലില്ല കേട്ടോ. ഓനാണ് വീഡിയോസ് ഫുള്ള് എടുത്ത് തരിക. അതെങ്ങനെ എടുക്കേണ്ട രീതികൾ എന്നൊക്കെ ഓനറിയാം കേട്ടോ. ഞാൻ കുറേ അങ്ങനെ വീഡിയോ എടുക്കും, പക്ഷേങ്കിൽ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തന്നെയാണ് ബുദ്ധിമുട്ട്. ഒരുപാട് സമയം എഡിറ്റ് ചെയ്തിരിക്കണം. എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നേരെ മറിച്ച് കണ്ണനെടുത്ത വീഡിയോ ആണെങ്കിൽ എനിക്ക് പെട്ടെന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതാ ആ ഒരു കാഴ്ചകളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ ഉള്ളിക്കും ഉണ്ട് കേട്ടോ സംഭവം. ഞാനിതൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പം ഇതാ ഇവിടെ മൂന്ന് മിനിറ്റിനുള്ളിലേറ്റ്, മൂന്ന് മിനിറ്റ് തന്നെയാണ് തോന്നണേ, മൂന്ന് മീനിനെയോ രണ്ട് മീനിനെയൊക്കെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് സമ്മാനമൊക്കെ ഉണ്ട് കേട്ടോ. മീൻ പിടിക്കൂ സമ്മാനം നേടുമെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദുവിന് ഞങ്ങൾ ഡ്രസ്സൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നന്ദുവിനെ ഇറക്കിയില്ല കേട്ടോ. നന്ദുവിന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അനുമോളും കണ്ണനൊക്കെ വരുന്ന സമയത്ത് പറ്റുകയാണെങ്കിൽ അവനെയും വിടണം, എന്നിട്ട് അതിലൊന്ന് ഇറക്കി കളിപ്പിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഒരുപാട് സംഭവങ്ങൾ, നമ്മൾ അടുക്കളയ്ക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചട്ടികളൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ദോശച്ചട്ടിക്ക് ഇങ്ങനെ വില ചോദിച്ചതാണ് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ എടുത്ത പാടെ അവിടെ തന്നെ അങ്ങോട്ട് വെച്ചു കേട്ടോ. വില ഉണ്ടായിരിക്കാം, പക്ഷെ എന്തായാലും നമ്മളതൊന്നും വാങ്ങിക്കണമെന്ന് വിചാരിച്ചതല്ലല്ലോ, ഇങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പം എന്തായാലും ഞാനത് അവിടെ തന്നെ വെച്ചു. ഒരു പുതിയ ഇനം ചട്ടിയാണെന്നാണ് തോന്നണത്. അപ്പം എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ കാസ്റ്റേണിൻ്റെ ആണോന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ അതാ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കമ്മലുകൾ. ഇത് കമ്മലിൻ്റെ ഒരു ലോകമാണ് കേട്ടോ. നമുക്ക് ഏതിനാണ് ഭംഗി ഏതിനാണ് ഭംഗി കുറവ് എന്ന് ശരിക്കും അറിയാൻ പറ്റൂല. അത്രയും ഭംഗിയുണ്ട് എല്ലാം കാണാൻ. പിന്നെ എല്ലാവിധ ഐറ്റംസും. പിന്നെ ദാ ഇവിടെ ചെടികളെ വിത്ത്, അതുപോലെ പച്ചക്കറികളെ വിത്ത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് കണ്ടപ്പോൾ ഏട്ടൻ ഒരു ചെടീൻ്റെ വിത്ത് വാങ്ങിട്ടോ. അതിനെത്ര മുപ്പത് രൂപ ഇരുപത് രൂപയ്ക്കാണ് തോന്നണത്. എന്തായാലും നമ്മുടെ വീട്ടിൽ അതിൻ്റെ ഒരു മഞ്ഞ ഉണ്ടായിരുന്നു. അപ്പം അതിൽ ചുവപ്പും മഞ്ഞയും കൂടിയും വരുന്ന ഒരു ഫോട്ടോ ഒക്കെ ഉള്ള ആ ഒരു ഇതാണ് വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ പേരിപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ ഓർക്കണില്ല. എനിക്കിപ്പോൾ ഇതിലങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണാനും പറ്റണില്ല കേട്ടോ.
പിന്നെ അടുത്തതായിട്ട് ഇതാ പലതരം മിഠായികളാണ്. മിഠായികൾ എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തെ മിഠായികളാണ് കേട്ടോ. പഴയകാല മിഠായികൾ എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും ഞാൻ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് മിഠായികൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാ വർഷവും ഉണ്ടാവുന്നത് തന്നെയാണ്. പക്ഷേ ഇവിടെ അല്ല ഉണ്ടാവില്ല. ശരിക്കും നമ്മൾ ആ കാർണിവലൊക്കെ നടക്കണ ആ ഒരു സ്ഥലത്താണ് ഇത് ഉണ്ടാവില്ല കേട്ടോ. ഇത് ഇപ്പുറത്തെ വശ റോഡിന്റെ ഇപ്പുറ സൈഡാണ്, മറ്റത് കാർണിവൽ അപ്പുറ സൈഡാണ്. അപ്പോൾ രണ്ട് സൈഡിലും പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഐസ്ക്രീമായിട്ടും വെള്ളങ്ങളായിട്ടും അതുപോലെ ബജികളായിട്ടും ചായ, കരിമ്പിൻ ജ്യൂസ്, പായസം, ഐസ്ക്രീം ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ട്. ഫ്ലവർ ഷോ എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പൂക്കളുണ്ടായിരിക്കും, അതൊക്കെ കണ്ടു പോരാ അങ്ങനെയാണ് ചിന്തിച്ചിരുന്നത്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴല്ലേ എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഏട്ടാ ഐസ്ക്രീം കഴിക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഐസ്ക്രീം വാങ്ങിട്ടോ. വാങ്ങി കഴിഞ്ഞപ്പോൾ ശരിക്കും അതിൻ്റെ വില കേട്ട് ഞാൻ ഞെട്ടിട്ടോ. മൂന്ന് ഐസ്ക്രീമിന് നൂറ്റമ്പത് രൂപയാണ് വാങ്ങിയത്. ഞാനൊരു മുപ്പത് രൂപയ്ക്കാണ് വിചാരിച്ചത്. ഒരു ഒരു ഐസ്ക്രീമിന് അമ്പത് രൂപയെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല കേട്ടോ. പിന്നെ നന്ദുവിന് ചോക്ലേറ്റിൻ്റെ വാങ്ങിയപ്പോൾ അതിനായിരിക്കും കൂടുതലെന്നൊക്കെ വിചാരിച്ചു. പക്ഷേങ്കിൽ സെയിം റേറ്റ് തന്നെയാണ് മൂന്നിനെന്ന് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് വാങ്ങി അവിടെ നിന്ന് കഴിച്ചു. കുറേ സമയം അവിടെ നിന്നു കേട്ടോ. ഇതൊക്കെ കണ്ട് അവിടെ ഇങ്ങനെ നിന്നു. പിന്നെ കുറച്ചിങ്ങോട്ട് എത്തിയപ്പോഴാണ് ഈ ഒരു ഐസ്ക്രീം കണ്ടത് കേട്ടോ. കുട്ടികളെ കളിപ്പിച്ചിട്ടൊരു ഐസ്ക്രീം കൊടുക്കുമല്ലോ, ഇതിനെന്തോ ടർക്കിഷ് ഐസ്ക്രീം എന്നോ അങ്ങനെ എന്തോ പറയും തോന്നുന്നുണ്ട്, എനിക്ക് സത്യത്തിൽ അറിയില്ല. അപ്പോൾ എന്തായാലും ആ ഒരു ഐസ്ക്രീം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല വില. അപ്പോൾ ഞാൻ വിചാരിച്ചതൊന്നും ഐസ്ക്രീം അല്ലേ എന്നുള്ളത്. അവിടെ നിന്ന് നമ്മൾ അമ്പതിന് കഴിച്ചതും ഐസ്ക്രീം ഇവിടെ ഈ ഒരു ഒറ്റ ഐസ്ക്രീമിന് എത്രയാണ് നൂറ്റി ഇരുപതോ അങ്ങനെയൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അതും ഐസ്ക്രീം അല്ലേ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേങ്കിൽ ആ ഒരു കാണിക്കലിനൊക്കെ ആവും വേണമെങ്കിൽ പൈസ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എന്തായാലും ജനങ്ങൾ ഇങ്ങനെ വല്ല പരിപാടിക്കും വന്നാൽ പൈസ ഒന്നും നോക്കൂല കേട്ടോ. എത്ര ഇല്ലാന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നാൽ ഒരു മടിയും കൂടാതെ പണം ചിലവാക്കൂട്ടോ. മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ചിലവാക്കാൻ ഒരു മടിയും ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന വർഷത്തിൽ ഒരിക്കലും ഉണ്ടാവുന്ന ഒരു പരിപാടിയല്ലേ. അപ്പോൾ ഇവിടെ അങ്ങോട്ട് അടിപൊളിയാക്കൂട്ടോ ജനങ്ങൾ. അപ്പോൾ ഇതാ ഇന്നും സ്റ്റേജ് ഷോ ഉണ്ട്. ഇന്നിപ്പോൾ ആ പ്രത്യേകിച്ച് ആരും വരുന്നില്ല എന്നാണ് തോന്നണത്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ടിക്കറ്റ് എടുക്കണം ഇവിടെ ഇരിക്കണമെങ്കിൽ. പക്ഷേ എങ്കിൽ ഞങ്ങൾ അവിടെ ഇരുന്നൊന്നുമില്ല. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് ഇവിടെ കാർണിവൽ നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്കാണ്. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ മരണ കിണർ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് കയറി കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഈ ഒരു ബൈക്കുകളും രണ്ട് കാറും ഒക്കെ ഒന്നിച്ച് അതിൻ്റെ ആ സൈഡിൽ കൂടെ അങ്ങനെ പോകും കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ അവിടെ നല്ലൊരു കുലുക്കായിരുന്നു. അപ്പോൾ ഫോൺ കയ്യിൽ നിന്ന് ചാടിയല്ലോ വിചാരിച്ചിട്ട് അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. നന്ദുവിനെ നല്ല പേടിയായി. അപ്പോൾ നന്ദുവിനെ എടുത്ത് ഏട്ടനെ അവിടെ നിന്നു. ഞാനാണ് കാര്യമായിട്ട് കണ്ടത്. വെറുതെ ടിക്കറ്റ് എടുത്തു കേട്ടോ ഏട്ടനൊക്കെ. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് എല്ലാ വർഷവും ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. എനിക്കൊന്നും വേണ്ട, ഈ ഒരു മൈലാഞ്ചി മതി കേട്ടോ. മൈലാഞ്ചി ഇടുകയെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണത്. ഇനിയിപ്പോൾ ഒരു പരിപാടികളൊന്നും വേണ്ട, വെറുതെ ഇങ്ങനെ ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഏട്ടൻ പറഞ്ഞു മൈലാഞ്ചി ഇടണ്ടേ ചോദിച്ചപ്പോൾ ആദ്യം ഞാൻ വേണ്ടായിരുന്നു കേട്ടോ. അമ്പത് രൂപ ഇതിന് കൊടുക്കണം, പക്ഷേ ഒന്നോ രണ്ടോ ദിവസമേ നിൽക്കുള്ളൂ, പെട്ടെന്ന് അത് പോവും. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എല്ലാ വർഷവും വെച്ചിടണല്ലേ ഇട്ടോന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്തായാലും മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. ഇതുവരെ ഞാൻ ഈ ഒരു പാട്ടുത്സവത്തിന് പോകാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഈ ഒരു സംഭവം മുടങ്ങിയിട്ടില്ല കേട്ടോ. എപ്പോഴായാലും എനിക്ക് മൈലാഞ്ചി ഇട്ടേറലുണ്ട്. അപ്പോൾ ഏട്ടനാണിത് വീഡിയോ ഒക്കെ എടുത്തന്നത്. ഇത് അനുമോള് ചെറിയ കുട്ടിയായിരുന്നു അന്നേ, ഓളെ കയ്യിൽ ഇട്ടിട്ട് പെട്ടെന്ന് പൊള്ളച്ചു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊന്നും ഇത് പറ്റൂല. ചില കുട്ടികളൊക്കെ ഇടുന്നുണ്ട്, കാണുമ്പോൾ എനിക്ക് പേടിയാവുക. എന്താ വെച്ചാൽ അനുമോക്കൊരു പ്രാവശ്യം അങ്ങനെ വന്നതാണ്. അന്നത്തെ ആ ഒരു പാട്ടിന് പോകുന്നത് അങ്ങോട്ട് കൊളായിട്ടോ. അത് പൊള്ളച്ച് പിന്നെ നേരെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കൊക്കെയാണ് പോയത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് അതൊക്കെയാണ് ഓർമ്മയായത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങി നടന്നു. പിന്നെ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ അതൊക്കെ കണ്ടതല്ലേ. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ ദാ കുറച്ച് പലഹാരമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ പൊരി, ജിലേബി, പിന്നെ നുറുക്കുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, അലുവ അതൊക്കെ അല്ലേ. അപ്പോൾ കുറച്ചൊക്കെ അത് വാങ്ങി. പിന്നെ അതാ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ട്. നന്ദുവിനൊരു ബലൂണും വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ലൈറ്റൊക്കെ കത്തണേ. അപ്പോൾ തിരിച്ചു പോന്നപ്പോൾ ഇവിടെ പള്ളിയിൽ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ ആ റൂട്ടിൽ എല്ലാവരും നിന്നിട്ട് നോക്കണം, വീഡിയോ എടുക്കണമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട്, എന്തായാലും കാണാം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നപ്പോൾ ഫുഡൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ മക്കളോട് ഓരവിടെ നിർത്തിപ്പോയതല്ലേ, അപ്പോൾ ഏട്ടൻ പറഞ്ഞിരുന്നു കേട്ടോ, നിങ്ങളിവിടെ നല്ല കുട്ടികളായി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് തരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം തന്നെ അനുമോള് ചോദിച്ചിരുന്നു കേട്ടോ, ബ്രോസ്റ്റ് ആണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ കുറേ ആയിട്ട് ഈ ഒരു സംഭവം ഇവിടെ വാങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ബ്രോസ്റ്റും മന്തി റൈസും കൂടിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അച്ഛനും അമ്മയും ചോറൊക്കെ കൊണ്ടിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഞങ്ങൾ വരുവോളുള്ള ക്ഷമ ഉണ്ടായിരുന്നു, ഗുളിയൊക്കെ കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഒരു കുറച്ച് നേരത്തെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അനുമോളും കണ്ണനും തീരെ കഴിച്ചിട്ടില്ല. ഞങ്ങൾ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരുന്ന ഓൽക്ക് അറിയാലോ, അതുകൊണ്ട് കഴിച്ചിട്ട് തന്നെ അല്ല. ഞങ്ങൾ പിന്നെ ഇവിടെ എത്തിയപ്പോഴേക്കും പത്തരയ്ക്ക് ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് സമയമായിട്ടുണ്ട്. എന്താ വെച്ചാൽ അത് ബ്രോസ്റ്റൊക്കെ ഓർഡർ ചെയ്തിട്ട് അത് ഉണ്ടാക്കിയിട്ട് വേണ്ടേ. അപ്പോൾ അവിടെ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തു. പിന്നെ പഴയകാല മിഠായികൾ വിൽക്കണ ആ സ്ഥലത്തുനിന്ന് മിഠായി വാങ്ങിയതാണ് കേട്ടോ. ഇതെന്താ കോയിൻ മിഠായിയോ അങ്ങനെ എന്താണ് തോന്നണേ. അപ്പം നന്ദു അതിൻ്റെ കടലാസോടൊക്കെ അതും കൂടെ തിന്നാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് കടിച്ച് മുറിക്കുന്നത്. അപ്പം അമ്മ ഇതാക്കണേ, അമ്മയ്ക്കൊരു ബലൂണൊക്കെ കിട്ടിയ സന്തോഷത്തിൽ അത് ലൈറ്റൊക്കെ കത്തിച്ച് നോക്കണുണ്ട് കേട്ടോ. അപ്പം മക്കൾ ആ ഒരു ബ്രോസ്റ്റും മന്തി റൈസൊക്കെ കിട്ടിയപ്പോൾ അതും കൊണ്ട് വേഗം അടുക്കളയ്ക്ക് പോയതായിരുന്നു. അപ്പോൾ അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട് അമ്മ വന്നിട്ട് പൊട്ടിക്കുക, ഞാൻ ഡ്രസ്സ് മാറ്റി വരട്ടേന്ന് വിചാരിച്ചു, എന്നാൽ പിന്നെ വീഡിയോ എടുക്കാമല്ലോ അപ്പം അത് വിചാരിച്ചിട്ട്. ഒരുക്കാണെങ്കിൽ തീരെ ക്ഷമ ഉണ്ടായിരുന്നല്ലോ കേട്ടോ. നല്ല വിശപ്പുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. അപ്പം അങ്ങനെ ഇതാ അമ്മയ്ക്കും അച്ഛയ്ക്കും അലുവയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. രണ്ട് സൈസ് അലുവ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, അതെടുത്ത് വെച്ചു. പിന്നെ മന്തി റൈസ് ഫുള്ളായിട്ട് അതും വാങ്ങിയിട്ടുണ്ട്. രാവിലെ ഞാൻ ചോറും കറിയൊക്കെ വെച്ചതായിരുന്നു, അതൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, അതൊക്കെ ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും ഇതൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ ബ്രോസ്റ്റ് ഫുള്ളാണ് വാങ്ങിയത്, ഹാഫൊന്നും വാങ്ങിയാൽ നമുക്കുണ്ടാവില്ലല്ലോ. അപ്പോൾ ഫുള്ള് വാങ്ങിയാൽ തന്നെ തല്ലാണ് കേട്ടോ. അതിന് എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള, അച്ഛനും അമ്മയൊക്കെ കഴിക്കും കേട്ടോ ഈ ഒരു സംഭവം. നേരെ മറിച്ച് ഷവായൊക്കെ ആണെങ്കിൽ അച്ഛനും അമ്മയ്ക്കൊന്നും വലിയ പിടുത്തല്ല, തിന്നു വെച്ചാൽ തിന്നും, അങ്ങനെയാണ്.
പിന്നെ അതാ അതിലേക്ക് ഒരുപാട് സോസുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മയോണൈസായിട്ടും നമ്മളെ മന്തി റൈസിൻ്റെ ആ ചട്നിയായിട്ടും അതുപോലെ തക്കാളി സോസ്, പിന്നെ സലാഡുകൾ, അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബ്രോസ്റ്റ് ഇങ്ങോട്ട് പൊട്ടിക്കണോട് കൂടി എനിക്ക് വലുത് എനിക്ക് വലുത് എന്ന് പറഞ്ഞിട്ടാണ് ഓരോരുത്തർ എടുക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ പോന്നപ്പോൾ പറഞ്ഞിരുന്നു എനിക്ക് വേണം വലുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞിരുന്നു അമ്മയ്ക്ക് ഇന്ന് വലുതൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ബ്രോസ്റ്റൊക്കെ കണ്ടിട്ട് ഇവിടെ നിൽക്കക്കള്ളിയില്ല. അപ്പോൾ ചോറും ഞാൻ വേറൊരു പാത്രത്തേക്ക് ഇട്ടു. ഇനിയിപ്പോൾ എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ വിചാരിച്ചു. അപ്പം അമ്മ ഒരു ഇത്തിരി ചോറൊക്കെ കഴിക്കാന്ന് പറഞ്ഞു കേട്ടോ. അമ്മ കഴിച്ചിട്ടുണ്ടെങ്കിലും അമ്മയ്ക്ക് ഇഷ്ടമാണ് മന്തി റൈസ്. ആദ്യമൊന്നും ഇഷ്ടമുണ്ടായില്ല, ഇപ്പം അമ്മയ്ക്ക് എല്ലേതും കഴിക്കണം എന്നുള്ള ഒരു പൂതിയ. നേരെ മറിച്ച് നമ്മൾ അച്ഛന് തിരിച്ചാണ്. ഇപ്പം അച്ഛൻ ആദ്യം അച്ഛൻ എല്ലേതും നല്ലോണം കഴിച്ചിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. അച്ഛയ്ക്ക് ഒരു കഞ്ഞിയും ചമ്മന്തിയും ഉണ്ടായാൽ മതി. അങ്ങനെ ഒരു കോലായിട്ടുണ്ട് ഇപ്പോൾ. എന്താണെന്നറിയില്ല, എന്താ പറയുക, പ്രായമാവും തോറും ചിലർക്ക് അങ്ങനെയാണല്ലോ, ഭക്ഷ ഭക്ഷണത്തിനോടൊരു വെറുപ്പായിരിക്കും. അതിനു വേണ്ടി ചിലർക്ക് അതിനോടൊരു ആഗ്രഹം കൂടുതലായിരിക്കും, കഴിക്കണം കഴിക്കണം എന്നുള്ള ഒരു തോന്നലാവും. അപ്പം അനുമോളും കണ്ണനും ഇതാ ഏതാ പീസ് വലുത് എന്നുള്ളതാണ് കേട്ടോ നോക്കണത്. അപ്പോൾ ഓല് കാട്ടട്ടെ, ഓലെടുത്തതിൻ്റെ ബാക്കി മതി ഞങ്ങൾക്ക് എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഏട്ടൻ പറയേണ്ട ഓലെടുത്തോട്ടെ എന്നിട്ട് മതി അമ്മക്ക് എന്ന് പറയുന്നു. അപ്പം ഇതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കുബൂസും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുബൂസ് ഇവിടെ അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ എല്ലാവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല സന്തോഷമായി. അപ്പോൾ ഈ കഴിഞ്ഞ പാട്ടിന് പോവലിന് അനിയൻ ഫുഡൊക്കെ വാങ്ങി തന്നു, ചിക്കൻ പീസും നെയ്ച്ചോറൊക്കെ വാങ്ങി തന്നു. അന്നും അടിപൊളിയായിരുന്നു. അപ്പം ഇന്ന് ഏട്ടൻ പാട്ടിനുണ്ടായി, ഏട്ടനും ഇതാക്കണ അടിപൊളിയായിട്ട് ഫുഡൊക്കെ വാങ്ങി തന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.